6 വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിലിട്ട് ഹിറ്റായിട്ടുള്ള ഒരു കടായി ചിക്കൻ റെസിപ്പി ആട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടൈപ്പിലുള്ള കടായി ചിക്കനാണ്. നല്ല ടേസ്റ്റാണ്. ഒരു സോസും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു കടായി ചിക്കൻ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളത്തിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ട് മസാല നന്നായിട്ട് ചിക്കനിൽ കോട്ട് ചെയ്ത് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. നമുക്കൊരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സിമ്പിൾ മാരിനേഷനാണ്. ഇനി നമുക്കിതിലേക്കൊരു മസാല പൗഡർ റെഡിയാക്കി എടുക്കണം. 1/2 കിലോ ചിക്കനിലേക്കാട്ടോ ഞാൻ പറയുന്നത്. 1 ടീസ്പൂണ് വലിയ ജീരകവും അര ടീസ്പൂണ് കുരുമുളകും ഒരു ചെറിയ പീസ് പട്ടയും 3 വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ 2 വറ്റൽമുളക് എടുത്താൽ മതി കേട്ടോ ഈ ഒരളവിലേക്ക്. അത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഞാൻ വെളിച്ചെണ്ണയിലാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമുക്ക് ഹാർഡായി ഫ്രൈ ആവാതെ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ നമുക്ക് എത്ര ബാച്ചുണ്ടോ അത്രയും അത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ 2 ബാച്ചായിട്ടാണിത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വെളിച്ചെണ്ണയിൽ നിന്ന് കുറച്ചങ്ങ് മാറ്റിയിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ 2 വലിയ സവാള ഇതുപോലെ നല്ല തിന്നായിട്ട് അരിഞ്ഞിട്ട് ഞാൻ സ്ലൈസറിൽ സ്ലൈസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരേ അളവിൽ തിന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു വെളിച്ചെണ്ണ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്കൊരു ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ റോസ്റ്റ്. ഉപ്പ് ചേർക്കരുത് കേട്ടോ ഈ ഒരു സമയത്ത്, എന്നാലും നമുക്ക് കറക്റ്റ് ഈ ഒരു കളറിൽ കിട്ടുള്ളൂ. ഈ ഒരു കളറാവുന്ന വരെ ചെയ്തെടുക്കണേ, എന്നാലേ നമുക്ക് ആ ഒരു കടായിക്ക് കറക്റ്റ് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം വലിയൊരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു 8 ചെറിയുള്ളിയും ഒരു 6ഓ 7ഓ വെളുത്തുള്ളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ സവാള ഈ ഒരു കളറായതിന് ശേഷം അതിലേക്ക് ഇതിട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അത് നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഞാനതാ ഒരു ചെറുതും ഒരു വലുതുമായിട്ടുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ ചേർത്ത് നമുക്ക് നല്ല കായം പോലെ കിട്ടും കേട്ടോ നമ്മുടെ ഈ ഒരു മസാലയൊക്കെ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ആ തക്കാളിയുടെയൊക്കെ പച്ചമണം മാറി ആ ഒരു വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വരൂലേ, അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ആ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതും ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് വീണ്ടും കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കാരണം നമ്മൾ വറ്റൽമുളക് കുരുമുളകൊക്കെ എരിവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം വേണം കേട്ടോ ചിക്കൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് ആ ചിക്കൻ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി ആ മസാലയൊക്കെ പിടിച്ച് വരണം.
ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ അതിലെ നല്ല വെള്ളമൊക്കെ ഉള്ളത് ഒന്ന് വറ്റി നല്ല നമുക്കൊരു ഗ്രേവി രീതിയിലായിട്ട് കിട്ടുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു പിടി മല്ലിയില കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ക്യാപ്സിക്കം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് പണ്ടൊക്കെ ഇങ്ങനെ കല്യാണ വീട്ടിലൊക്കെ പോയാൽ കിട്ടൂലേ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഒരു കടായി, ആ ഒരു ടേസ്റ്റിലാട്ടോ ഈ ഒരു കടായി നമുക്ക് കിട്ടുക. മല്ലിയില ചേർത്തിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഗ്രേവിയൊക്കെ വറ്റി ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ ഈ ഒരു കടായിക്ക് അതിൻ്റെ ആ ഒരു സീക്രട്ട് ടേസ്റ്റ് തന്നെ കൊടുക്കുന്നത്. അത് ലാസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അടിപൊളിയായിട്ടുള്ള കടായി റെഡി. ഒരു സോസും ചേർക്കാതെ തന്നെ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കടായി കിട്ടും. ഇത് ട്രൈ ചെയ്തിട്ട് ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. ഇത് നമുക്ക് നെയ്ച്ചോറ്, അതുപോലെ ഫ്രൈഡ് റൈസ്, പൊറാട്ട അതിൻ്റെയൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ, thank you.